ഒരാഴ്ചയായി തുടരുന്ന bigg boss Malayalam season 6-ലെ മാറ്റിപ്പിടിക്കലും തുടർന്നുള്ള രതീഷിൻ്റെ പുറത്താകലും മത്സരാർത്ഥികൾക്കും കാണികൾക്കും ഞായറാഴ്ച നൽകിയത് ഒരു ഷോക്കിംഗ് സർപ്രൈസായിരുന്നു. ഇത് മത്സരാർത്ഥികളിലും ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന് ചിന്തിക്കാൻ പ്രേരണയായിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ആദ്യവാരം സ്ക്രീനിൽ നിറഞ്ഞു നിന്നതിൽ ഒരു നല്ല ശതമാനവും രതീഷ് കുമാറിൻ്റേതായിരുന്നു. രതീഷ് പുറത്തായതോടെ ഒരു നല്ല ശതമാനം പ്രേക്ഷകരുടെയും കൗതുകം ഇനി ആരായിരിക്കും അടുത്ത അവതാരം എന്നതായി. വീട് ഉറങ്ങിപ്പോവില്ലേ എന്നൊക്കെയുള്ള സംശയമായിരുന്നു bigg boss പ്രേക്ഷകർക്ക്. എന്നാൽ പ്രേക്ഷകരുടെ എല്ലാം മുൻധാരണകളും തിരുത്തി ഗ്രൂപ്പ് തിരിഞ്ഞ് വമ്പൻ അടിയാണിപ്പോൾ നടക്കുന്നത്. അതിൽ ഇന്നലത്തെ എപ്പിസോഡിലെ ഏറ്റവും വലിയ അടി നടന്നത് ജാസ്മീനും മുടിയനെന്ന് അറിയപ്പെടുന്ന ഋഷിയും തമ്മിലാണ്. മുന്നിൽ വന്ന് ചിരിച്ചു കാണിച്ചും സൗഹൃദം നടിച്ചും നടന്ന് ഗബ്രിയും ജാസ്മീനും തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് ആരോപിച്ചാണ് ഋഷി പ്രശ്നം സൃഷ്ടിച്ചത്. ഋഷി ജാസ്മീൻ വിഷയം വലിയ ചർച്ചയായതോടെ എല്ലാത്തിനും തിരികൊളുത്തിയത് അൻസിബയാണെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. നല്ലൊരു കേൾവിക്കാരിയായി നിന്ന് എല്ലാ പോയിന്റുകളും പിടിച്ചെടുത്ത് കൃത്യസമയത്ത് പ്രയോഗിക്കുന്ന ഒരു കളിക്കാരി എന്നാണ് അൻസിബയെക്കുറിച്ച് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ അൻസിബയുടെ മൈൻഡ് ഗെയിമുമായി ബന്ധപ്പെട്ട് bigg boss ആരാധകരുടെ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു നിരൂപണം ഇങ്ങനെയാണ്. രതീഷിന്റെ പുറത്താക്കൽ മുതൽ മുടിയൻ ജാസ്മിൻ ഫൈറ്റ് വരെ അൻസിബയുടെ തലയിലുദിച്ച മൈൻഡ് ഗെയിമാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ansiba എന്താണ് ഇതുവരെ ചെയ്തത് എന്നാണ് പലരുടെയും സംശയം. ഈ സീസണിലെ രതീഷ് കുമാറിന്റെ പുറത്താക്കൽ മുതൽ ഇന്ന് നടന്ന മുടിയൻ ജാസ്മിൻ ഫൈറ്റ് വരെ ഈ മുതലിന്റെ തലയിലുദിച്ച മൈൻഡ് ഗെയിം മാത്രമാണ്. ബിബിയിൽ ആരും നല്ല പിള്ളപ്പട്ടം വാങ്ങാനല്ലല്ലോ വന്നത്. തല വർക്ക് ചെയ്ത് വ്യക്തമായി എല്ലാവരെയും പഠിച്ച് പതിയെ പതിയെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് അൻസിബയുടെ ഇതുവരെയുള്ള ഒരു രീതി. ചുമ്മാ അടിയും ബഹളവും കണ്ട് ആസ്വദിക്കുന്നതിനിടയിൽ ansiba എന്ന ലിസണറെ നിങ്ങളൊന്ന് നിരീക്ഷിക്കുക. അപ്പോൾ കാണാം ഒരൊന്നൊന്നര മൈൻഡ് ഗെയിമറെ എന്നാണ് പറയുന്നത്. നിരവധി പേർ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഋഷി ജാസ്മീനുമായി ഏറ്റുമുട്ടും മുൻപ് ഋഷിക്ക് പോയിന്റുകളിട്ട് കൊടുത്തതും അൻസിബയാണ്. അവർക്ക് തന്നെ നന്നായിട്ടറിയാം ഏറ്റവും കൂടുതൽ നോമിനേഷൻ വരാൻ പോകുന്നത് തങ്ങളാണെന്ന്, ജാസ്മീനായിരിക്കും ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടുകയെന്ന്. ആദ്യം ഗബ്രി ഡയലോഗ് അടിച്ചു അവൻ പവർ ടീമിൽ നിന്ന് പിന്മാറുകയാണെന്ന്. പക്ഷേ അവൻ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയില്ല, നിഷാനെ ഇറക്കി. കാരണം അവനറിയാം ഹൗസിനുള്ളിൽ നിന്നും താൻ നോമിനേഷനിൽ വരുമെന്നും നാട്ടുകാരുടെ വോട്ട് കിട്ടില്ലെന്നും. നോമിനേഷനിൽ വന്നാൽ പിന്നെ ഗബ്രി പുറത്താണ്. പിന്നെ അവന്റെ പേക്കുത്ത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ നാട്ടുകാര് എന്നാണ് ഗബ്രിയെക്കുറിച്ച് സംസാരിക്കവേ ansiba ഋഷിയോടും കൂട്ടുകാരോടും പറഞ്ഞത്. ansiba ഗെയിം കളിക്കുന്നില്ല, ഹൗസിൽ ടൂർ വന്നിരിക്കുകയാണെന്നൊക്കെ നിരവധി അഭിപ്രായങ്ങൾ പ്രേക്ഷകരിൽ നിന്നും വന്നിരുന്നു. ഇപ്പോൾ അതെല്ലാം പതിയെ മാറി വരികയാണ്. ansiba നല്ല ഗെയിമറാണെന്ന കാര്യം പ്രേക്ഷകർ അംഗീകരിച്ചു തുടങ്ങി.